ആയ പറ. ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട്
ചിങ്കീരി. നമ്മളിന്ന് അമ്മാനേണ്ടും പോണത് ഡെസേർട്ട് സഫാരിക്ക് പോകാൻ പോണ്. അമ്മ സൽമാനെ, ഞാൻ പോണോ? നമ്മുടെ വണ്ടിയാ പോണ. അതുവരെ പോണോ?
ഏയ്.
ഏ ഈ കാശൊക്കെ തിരക്കേറോ? ഏ എന്താ പാനി പറയണ?
ഒന്നും കാട്ടില്ല, ഞാൻ വെച്ചിട്ടുണ്ട്, പോയി വെച്ചില്ലേ.
അമ്മ നിക്കാണ്, അമ്മാന് പേടിയാ.
ഒരു കൂസലുമില്ലാതെ ഇരിക്കണോക്ക്. മനക്ക് പേടിയില്ല. ഇപ്പൊ പേടിച്ചില്ലേ? ഏ, പേടിച്ചിട്ടില്ല. എത്ര രണ്ട് കൈ കൊണ്ടും.
അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങുക. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഡെസേർട്ട് സഫാരിക്കാണ്. അതായത് മരുഭൂമിയിലെ കുന്നും മലകളും ലാൻഡ് ക്രൂയിസർ ഉപയോഗിച്ചിട്ട് കുത്തിമറിയുക. അറബി ചെക്കന്മാരൊക്കെ ഇങ്ങനെ മരുഭൂമി കൂടെ കാറുകൊണ്ട് കണ്ണം തെരുവ് കാണിക്കണ കണ്ടിട്ടില്ലേ, അതുപോലെ ഒരു ഐറ്റം. നമ്മൾ അത്രക്ക് അങ്ങോട്ട് പോയില്ല എന്നേ ഉള്ളൂ. അറബിക്കെട്ടൊക്കെ കെട്ടിയിട്ടാണ് കേട്ടോ എല്ലാവരും ഡെസേർട്ട് സഫാരിക്ക് വേണ്ടിയിട്ട് റെഡിയാവുന്നത്. ഉണ്ടപ്പായൊക്കെ ഇവിടെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തത് സൽമാൻ കെട്ടണം, എനിക്ക് കെട്ടണം, അങ്ങനെ എല്ലാവരും കെട്ടുന്നുണ്ട്. ഇനി നമ്മുടെ സൽമാനുള്ള തലക്കെട്ടാണ് കേട്ടോ കെട്ടാൻ പോണത്. നല്ല പൊലിവിലാണ് ആശാനി ഇപ്പോൾ. പിന്നെ പിന്നെ സൽമാൻ്റെ മുഖത്തിന് ഒരു ഭാവവ്യത്യാസം. ഇതൊക്കെ കെട്ടിയിട്ട് പോണത് എന്തോ ഒരു സംഭവത്തിനാണ് എന്നുള്ളൊരു തോന്നലാണ് ആശാൻ്റെ മനസ്സിൽ. അതെന്താവും, പേടിക്കാനുള്ളതാണോ, അങ്ങനെ ഇങ്ങനത്തൊക്കെ പല ചിന്തകളും ആശാൻ്റെ മനസ്സിൽ കുടുങ്ങിയിട്ടുണ്ട്.
കണ്ടിട്ടോ കണ്ടിട്ടോ നോക്കട്ടെ. ആയ പറ. ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് കെട്ടി കഴിഞ്ഞിട്ടുണ്ടല്ലോ.
ചിങ്കീരി.
ഷിയാസ്കാക്ക് കാണിച്ചു നോക്കണം. ഈ കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ കിട്ടും.
ഞാൻ കെട്ടുണ്ട്, എല്ലാരും കെട്ടി കെട്ടുണ്ട്. അടുത്ത ഇൻട്രാ.
ഇവിടെ.
അറബിക്കെട്ട് സൽമാന് നല്ലോണം പറ്റിക്കണു. അതിൻ്റെ ഒരു ശരി മുഖത്ത് കാണുന്നുണ്ട്. അതിൻ്റെ പിന്നാലെ ഞാനും കെട്ടുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞങ്ങളൊപ്പം വന്ന എല്ലാവരും കെട്ടുന്നുണ്ട്. നിരത്തി കെട്ടന്നെ. ഈ കെട്ടിനൊരു പേരുണ്ട്, അതെന്താണെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. അറിയുന്നവർ കമൻറ്റ് ചെയ്യും. കെട്ട് കെട്ടിയ പോലെ ഇവര് ഉണ്ടപ്പായി സൽമാൻ്റെ ഒപ്പം സെൽഫി എടുത്തിട്ട് ഇനിയിപ്പോൾ നാനാ ഗ്രൂപ്പുകൾ കൂടിയും ആൾക്കാർക്ക് അയച്ചു കൊടുക്കും.
അല്ലേ യാസ്ക, ഈ ചിരി ഇനി ഉണ്ടാവും അങ്ങോട്ട്.
വീഡിയോ എടുക്കണേ.
പിന്നെ ചിരിച്ചിരിച്ചിരിച്ചിരിച്ചിട്ട് കരഞ്ഞ് കരഞ്ഞ്. അതെ, നമ്മളിന്ന് അമ്മാനേണ്ടും പോണത് ഡെസേർട്ട് സഫാരിക്ക് പോകാൻ പോണ്.
അപ്പൊ പറ.
അമ്മ പോയിട്ടില്ല ഇതുവരെ.
അയ്യോ, ഇന്ന് പൊളിക്കും.
ഇന്ന് എന്താവോ, ചിരിച്ചിരിച്ച് മരിക്കോ?
അത് വണ്ടിയാണ്.
ആ വണ്ടിയിലല്ലേ പോണേ. വണ്ടി എടുത്തു, ഇങ്ങനെ നടക്കണ്ടപ്പോ വണ്ടി എടുത്തു.
ദേ
വണ്ടി ചപ്പ് കൊണ്ടുപോയി. ഇവിടെ വാ, ഇവിടെ വാ.
ദേ ഒരു മുട്ട, പിന്നെ ഒരു മുട്ട, പിന്നെ ദേ ഒരു മുട്ട, രണ്ട് മുള മുട്ട തലക്കെട്ടിട്ടുണ്ട്.
ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. ലണ്ടൻ വ്ളോഗർ ആൻവിൻ ജോൺസ് ആണ്. നമ്മുടെ ചങ്കള ചങ്കാണ്. അങ്ങനെ ഞങ്ങളുടെ ചങ്കുമായി അവിടെ വെച്ച്.
മനാട് പിടിച്ചിട്ടുള്ള അവൻ അറബി വേഷം ധരിച്ചത്.
എടാ, അത് നിലമ്പൂർക്കാരനാടാ.
ഡെസേർട്ട് സഫാരിനെ കുറിച്ചിട്ടുള്ള സൽമാൻ്റെ ഡൗട്ട് തീരുന്നില്ല. ഓരോരുത്തർ കോച്ചിങ് കൊടുക്കുന്നുണ്ട്, പക്ഷേ സൽമാൻ അതൊന്നും മനസ്സിലാവില്ല. ഈ വണ്ടികൾ മരുഭൂമിക്ക് ഇങ്ങനെ പോയി തുടങ്ങുമ്പോൾ എന്താ സംഭവം എന്നുള്ള ലെവലിൽ സൽമാൻ നടക്കണത്. അങ്ങനെ ഞങ്ങളും വണ്ടി കയറിയിട്ട് ഇതാ മരുഭൂമി കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സഫാരി അല്ല, സഫാരിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. മരുഭൂമിയിലൂടെ തന്നെയാണ് ഈ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ദാ ഈ കാണുന്ന വണ്ടിയിൽ ഫസ്റ്റ് സഫാരി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ടീമിൽ പത്തിരുപതോളം പേരുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ അഞ്ചാൾക്കാരെ വെച്ചിട്ട് ഇതാ ഫസ്റ്റ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സൽമാനെ, ഞാൻ പോണോ? നമ്മുടെ വണ്ടിയാ പോണ. അതുവരെ പോണോ?
ഏയ്.
ഏ, ഒന്ന് പോവാന്നേ. പോവാ.
നല്ലതാ.
ആ, ഇങ്ങനെ പറയില്ലേ, പേടിക്കണ്ട.
ഞാൻ നല്ലതാ.
കുന്നും മലയും കയറിയിട്ടുള്ള വണ്ടിയുടെ പോക്ക് കണ്ടപ്പോൾ സൽമാൻ്റെ കിളി പോയി, ഞാനില്ലാന്ന്.
മണ്ണ്.
മണ്ണ് മണ്ണ്, ആ മണല് മണല്, ഫുള്ള് മണല്.
മുള്ളു മുള്ളു.
ആ, ആയിരം രൂപ തരാം, കേറോ? ആയിരം രൂപ തരാം. ഏ നോക്കിയേ അമ്മാനെ, ഏ ഏ ഓ, അത് ഗ്ലാസ് കയറ്റിടാൻ പറ, പൊടി അകത്തേക്ക് കയറൂലേ. ഏ അമ്മാനെ നോക്കിയേ, കാശൊക്കെ തരാം. ഏ ഈ കാശൊക്കെ തരാം, കേറോ? ഏ എന്താ പാനെ പറയണ അമ്മാനെ? ഞാനും വരാം കൂടാ. ഉണ്ടപ്പായി, ഞാൻ, ഡി കെ, കുഞ്ഞാവു എല്ലാവർക്കും കേറാ. അമ്മാനെ ഇപ്പൊ തരൂല. ആ.
ഞങ്ങൾക്കൊക്കെ ഒരു വിഷമം. ഞങ്ങളെല്ലാവരും സഫാരിക്ക് പോകുമ്പോൾ സൽമാൻ മാത്രം ഇതൊന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അതെന്തോ പോലെ. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, സൽമാനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ചെറിയൊരു സഫാരി, അതായത് വല്ലാണ്ട് കുന്നും മലയൊന്നും കയറാണ്ട് ജസ്റ്റ് മരുഭൂമി കൂടെ നോർമലായിട്ടൊരു ഡ്രൈവ് പോയി വരാം, സൽമാനൊരു എക്സ്പീരിയൻസും ആവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ സൽമാനെയും കയറ്റി ചെറിയൊരു സഫാരിക്ക് പോവുകയാണ്. സീറ്റ് ബെൽറ്റൊക്കെ റെഡിയാക്കിയിട്ട് സെറ്റായിട്ട് ഇരിക്കാൻ പോവുകയാണ് സൽമാൻ.
മനെ പോവാ പോവാടാ.
ആ പറ.
പൊന്നോ
അമ്മനെ പേടിക്കണ്ട, ഈ ഫോൺ മാറ്റി ഇവിടെ വീഡിയോ എടുക്കാൻ.
ഏയ് ഇമാൻ കുറ്റിക്കോടെ
ആ
തകർക്കല്ലേ.
നോർമൽ ഡ്രൈവാണെന്ന് പറഞ്ഞാലും മരുഭൂമിക്കൂടെയല്ലേ പോണ്, എന്നാലും ഉണ്ട് അത്യാവശ്യം കുന്നും മലയൊക്കെ കയറാൻ. വീഡിയോയിലൂടെ നമ്മൾ വണ്ടിയിൽ അനുഭവിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവും എന്നുള്ളത് അറിയില്ല, എങ്കിലും കാണിക്കുക.
ഇമ്മാൻ കുറ്റിക്കോടിനൊപ്പം ഷിയാസ് അൽ താജും ഷമീർ അൽ ദൈനിയും ഡി കെയും അച്ചാബുക്കി. മനെ
ഉം
മനിങ്ങനെ ചെറിയ നൈസ് സാധനം മനെ.
ഞാനെണ്ടാ പിടിച്ചിരുന്നോ? ആ ഏതൊക്കെ കുന്നിന്റെ മേലെ കൂടെയാണ്.
മനെ നമുക്ക് ചെറുത് മതി മനെ, നൈസ് സാധനം പോരെ.
അമ്മനെ ആ!
ഞാനാണ് ഇമ്മാന് ഭയങ്കര വിശ്വാസട്ടാ മനെ.
മനെ മനെന്താ ഒരു പേടിയില്ലേ?
മല അമ്മനെ മുണ്ടല്ല.
അമ്മേ
ഏയ് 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 ഏയ്. അമ്മ
അവിടെ പോയി പോവോ?
ആ മേലക്കുവാന്
അതെ അമ്മോ അമ്മോ എന്റെ
ഏ
എന്റെ അമ്മോ
പഠിച്ചോനെ കേറ്റിക്കൊള്ളാൻ എന്തൊരു ധൈര്യം.
പൊന്നാര മനെ, ഇത് ചിലത് വേണ്ട വേണ്ട
പോരെ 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 അപ്പൊ
ആ വണ്ടി വിട്ടോ വണ്ടി വിട്ടോ.
വണ്ടി തോന്ന്
ഞാൻ പഠിച്ചോനെ വെറുതെ മുകളിലേക്ക് പോണ്ടാ. അവൻ അവൻ വന്നിട്ട് പോകാൻ മുകളിലേക്ക്.
പോരെ പോരെ പോരെ
റിസ്ക് എടുക്കണ്ട.
ഇവിടെ ചെറിയൊരു സാധനം
ആ ആ ചെറുത് ചെറുത്
പോരെ ഓക്കെ.
സൽമാൻ ഇപ്പോൾ ഭയങ്കര കോൺഫിഡൻസ്, പേടിയും പോയി എല്ലാം പോയി. പക്ഷെ ഞങ്ങൾ പോയത് അത്ര വലിയ ഹാർഡായിട്ടുള്ള സംഭവമല്ല. അത് പോകണമെന്നുണ്ടെങ്കിൽ നബീൽ ബ്രോൻ്റെ വണ്ടിയിൽ തന്നെ പോകണം.
മറ്റോ മറ്റോ മോനെ, ഓനതിന്റെ പുലിയാണ്.
എന്താ അച്ചപ്പ
ഇല്ല, ഓനതിന്റെ പുലിയാണ് നമ്മളെ വരാനുള്ളത്.
ഓൻ മരിച്ചല്ലേ?
ആ
അവൻ വന്ന് പൊളിക്കാൻ പറ്റും.
ഓക്കെ.
അങ്ങനെ എല്ലാ പേടിയും അവസാനിച്ച് കോൺഫിഡൻസ് കൊടുക്കുന്ന സൽമാൻ തിരിച്ചെത്തിക്കുകയാണ്. കൂട്ടത്തിൽ കുറേ ആൾക്കാരുള്ളത് കാരണം കൊണ്ട് നബീൽ ബ്രോ ഓരോ ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സൽമാൻ ഇനി മെയിനായിട്ടുള്ള ആ ട്രിപ്പ് ഒന്ന് കൊടുക്കണം, അത് വേണമെന്നാണ് സൽമാൻ പറയുന്നത്. അതിലെന്താകും അവൻ്റെ അവസ്ഥ എന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇതിനിടക്കാണ് ഈഗിളിനെ കൊണ്ട് അറബിച്ചക്കൻ വന്നത്. ഇതിന് പ്രത്യേക ഒരു പേരുണ്ട്, അതെനിക്ക് അപ്പം അറിയാമായിരുന്നു, ഇപ്പം എനിക്ക് ഓർമ്മയില്ല. അത് കാരണം കൊണ്ട് നിങ്ങൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം. സൽമാൻ ഫസ്റ്റ് തന്നെ പേടി. അപ്പം ഞങ്ങൾ ആദ്യം എടുത്ത് കാണിച്ചു തരാമെന്നും പറഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരും വാങ്ങി. ആദ്യം തന്നെ ഉണ്ടപ്പായിയാണ് കേട്ടോ.
ഇങ്ങനെ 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 കുറച്ച് ഇറങ്ങി ബാക്കോട്ട്, പേടിക്കൊന്നും വേണ്ട, ധൈര്യം.
ആ കണ്ണു മൂടിയേക്കാലേ.
കണ്ണു മൂടിക്ക.
എന്നെ പഠിപ്പിക്കാൻ വന്നിക്കോ?
ഒന്നും
ഒന്നും കാട്ടൂല. ഞാൻ വെച്ചില്ല, ഉണ്ടപ്പായി വെച്ചില്ലേ?
ഒന്നും കാട്ടൂല.
അവിടെ വെച്ച് ഉണ്ടപ്പായി വെച്ചില്ല, ഒന്നും കാട്ടൂല.
ഒന്നും കാട്ടില്ല. മറ്റേ മറ്റേ ആ ഇവാനെ പിടിച്ചോ പിടിച്ചോ.
ഈ കൈ
കൈ പൊക്ക്, കൈ പൊക്ക്, കൈ പൊക്കി, കൈ പൊക്കി പൊടി.
പൊക്കി ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി, ഉണ്ടപ്പായി പിടിച്ച് ഇങ്ങനെ പിടി, മേലെ കൂടി.
ഉണ്ട്, മുഖത്ത് പേടി ഇപ്പോഴും ഉണ്ട്. പരിഭ്രാന്തിയിലാണ് നിൽക്കുന്നത്.
അങ്ങനെ ഇതിന്റെ പേരെന്ന് പറയണ ഫാൽക്കൺ. ഫാൽക്കനായിട്ട് അമ്മ നിക്കാണ്. അമ്മാന് പേടിയാ.
അങ്ങനെ ഞാനൊന്ന് കയ്യിലെടുത്തു. അങ്ങനെ ഏകദേശമൊക്കെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൂട്ടത്തിൽ വന്ന ഒരുവിധം എല്ലാവരും ഓരോ ട്രിപ്പ് അടിച്ചു. ഇനി ഒരു വണ്ടിയും കൂടിയും വരാണ്ട്, ഒരു ട്രിപ്പും കൂടിയും വരാണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം സൽമാനെ മെയിനായിട്ടുള്ള ഒരു കറക്കം ഒന്നുകൂടിയും കറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കാത്ത് നിൽക്കുന്നത്.
ഉമ്മനെ എന്താ ഇതിൽ തന്നെ ഇരിക്കണ്? ഇനി ഇതുകൊണ്ട് ഇനിയും പോണോ? വല്ലാത്തൊരു അഡ്വഞ്ചറിന്റെ ആളഞ്ഞിട്ടോ ഇജ്ജ്. ഒന്നുകൂടി കറങ്ങണല്ലേ? അപ്പൊ ഇൻഷാല്ലാ നബീല് വരട്ടെ. മറ്റേ വണ്ടി കൊണ്ട് പോയില്ലേ, കറക്കം കൊണ്ടോയില്ലേ, ഒന്നുകൂടി വരട്ടെ, എന്നിട്ട് നമ്മള് പൊളിക്കും. ഓക്കെ?
അവന്റെ പോയില്ലേ?
ഇല്ല, ആ വണ്ടി മേലേക്ക് മറ്റേ ടീമിനെ കൊണ്ട് പോയിക്കാണ്. ഇതാ ഇതാ എത്തി എത്തി. ഓക്കെ.
അങ്ങനെ നമ്മുടെ മെയിൻ ഡ്രൈവർ നബീൽ ബ്രോ എത്തിയിട്ടുണ്ട്, സഫാരി ഡെസേർട്ടിലെ പുലിക്കുട്ടി. ഇനി നബീൽ ബ്രോൻ്റെ ഒപ്പം നമുക്കൊരു ട്രിപ്പ് അടിക്കാം, അതെങ്ങനെ ഉണ്ട് എന്നൊന്ന് നോക്കാം.
ഗ്ലാസ് ഉണ്ടോ? അടുത്തുണ്ട്. ഗ്ലാസ് ഒന്നും വേണ്ട.
ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ അടിച്ച് പൊളിച്ചിരിക്കാന്നാ സൽമാൻ്റെ വിചാരം. ഇപ്പം തന്നെ ഫ്രണ്ടിലേക്ക് ഒന്ന് നോക്കിയേക്ക്, ചെറിയ കുന്നുമലകളായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്.
അണക്ക് തീർന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഈ പോണത്.
സലീം ഖാൻ്റെ ഇടത്തെ കൈ കൊണ്ടും ഷിയാസ് ഖാൻ്റെ വലത്തെ കൈ കൊണ്ടും സെൻട്രലിൽ ഇരിക്കണ എന്നെ ഒന്ന് പിടിച്ചൊതുക്കാൻ പറഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്.
ഉമ്മ എന്താ തൊള്ളടാത്ത ഞാൻ ആലോചിക്കണം.
സൽമാൻ ഒരു കുലുക്കമല്ല കേട്ടോളി.
ആ
അമ്മ അങ്ങനെ ഉഷാറായിട്ടിരിക്ക.
നമ്മളാണെച്ചാ ഇവിടെ കാലേറ്റം പിടിച്ചിരിക്കുക, കയ്യേറ്റം പിടിച്ചിരിക്കുക, അരക്കെട്ട് പൊറുക്കിക്കുക, കണ്ടില്ലേ പ്രായമായ. അള്ളേ, അള്ളേ. മോനെ, അള്ളേ. ഓ അള്ളേ, ഗ്ലാസ് കയറ്റിട്ടില്ലേ?
ആരെ ക്ലാസ് ആത്തിയാണ അമ്മാനാ?
കൈ തട്ടിയിട്ടായിരുന്നു. ആ
അത്
തലയിലേക്കൊക്കെ മണ്ണ് വെച്ചതാണ്.
മണ്ണെറിച്ചോ?
അല്ല, ഓൻ കൈ ഇങ്ങനെ വെച്ചാലേ ആ ഗ്ലാസിന്റെ ഇത്
ഇപ്പൊ എങ്ങണ്ട് മോനെ, പോകാൻ താല്പര്യമുണ്ടോ ഇനി? ഏ ആയി പോവന്ന്.
ഗ്ലാസ്സിലാക്കിയതാ.
ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ ഷിയാസ്ക അപ്പൊ ഇങ്ങനെ.
സൽമാൻ ഇത്രമാത്രം എൻജോയ് ചെയ്യും, ഇത്രമാത്രം അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മളെക്കാൾ ഉഷാറായിട്ടാണ് സൽമാൻ ഇരിക്കണത്.
ഒരു കൂസലുമില്ലാതെ ഇരിക്കണോക്ക്. മനക്ക് പേടിയില്ല മനെ? ഓ
നമ്മുടെ റൈഡറല്ല
Rider Nabeel bro,
bro.
Nabeel bro നമുക്ക് പ്രത്യേകം പരിചയപ്പെടുത്താം.
ഞാൻ ഇവിടെ ഫസ്റ്റ് ദുബായിൽ വന്നപ്പോ എന്നെ കൊണ്ടുപോയതാണ്.
ഏ
ഞാൻ ഫസ്റ്റ് ദുബായിൽ ഫസ്റ്റ് കാലുകുത്തിയിട്ട് ഡെസേർട്ട് സഫാരിക്ക് ഫസ്റ്റ് കൊണ്ടുപോയത്.
ഇത് നബീൽ ബ്രോ ആണ്. ഇപ്പൊ നബീൽ ബ്രോനെ നമുക്ക് നേരെ ഈ കുന്ന കേറുന്നു പടച്ചോനെ.
ഇനി അങ്ങോട്ട് സൽമാന്റെ മുഖത്തെ എക്സ്പ്രഷൻ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി.
നബില് ഈ റൂട്ട് എങ്ങനെയാണ് മനസ്സിലാവുക?
ഈ ചങ്ങായി എന്തൊന്നും മുണ്ടാത്തത് ഞാൻ ആലോചിക്കുന്നു.
വണ്ടി ഇനി ചെരിച്ചു കൊണ്ടുപോവാണ് കേട്ടോ.
അള്ളാ ഒന്നുമില്ല, ഇപ്പൊ ചോദിക്കണില്ല. ജമ്മു ഓ ഓ മെല്ലെ പോന്ന്.
എന്നിപ്പോ
ഇപ്പൊ പേടിച്ചു, ഇപ്പൊ ഒന്ന് പേടിച്ചു, ഇപ്പൊ പേടിച്ചില്ലേ?
ഞാൻ
പേടിച്ചിട്ടില്ല എത്ര രണ്ട് കൈ കൊണ്ടും.
തൂങ്ങി കിടക്കാണ്,
ഏ എന്താ?
കണ്ടു വിട്ടൂടെ?
ആ ആ
തൂങ്ങി കിടക്കാണ്.
വേണ്ടേ?
ഒന്ന് ഒന്ന് പഠിപ്പിച്ച ഇങ്ങനെ ആക്കിയാ മതി.
ഏ വേണ്ട
ഒന്ന് അങ്ങനെ
ലാസ്റ്റ് കീഴടങ്ങി കേട്ടോ. ഇനി ഒന്നും കൂടി റൗണ്ട് പോകണ വെച്ചപ്പോൾ വേണ്ട വേണ്ടാന്ന്.
വേണ്ട പറഞ്ഞു.
വേണ്ട മോനെ.
ഷോ കൂടായിട്ടാണ് കുത്തിരുന്നത്.
ആ ലാസ്റ്റിക്കാണ്.
പക്ഷെ അതുവരെ സൽമാൻ ഞങ്ങളെക്കാളും കോൺഫിഡൻസ് കൊടുക്കനെ ഉഷാറായിട്ടാട്ടോ ഇരുന്നത്. ലാസ്റ്റിക്കാണ് ചെറുതായിട്ടൊന്ന് പാളിയിട്ടുള്ളൂ.
ശരിക്കും നിസാൻ പട്രോൾ ഇതിന് പറ്റൂലല്ലേ?
പറ്റും.
ആ
ഇത് മെയിൻ്റെനൻസിന്റെ ഒരു പ്രശ്നമുള്ള കാരണം വണ്ടി ഇത് കണ്ടില്ലേ, ഭയങ്കര പവറല്ലേ.
ആ ശരി. ആ അല്ല, ലാൻഡ് ക്രൂയിസർ ആണല്ലോ കൂടുതൽ ഇതിൽ
ഉം
ആ അത് അത്രയും നമുക്ക് ഒരു വരുമാനം കിട്ടുമെന്നാണ്.
കാണുന്നത്. ആ ശരി,
മാസം മാസം വർക്ക്ഷോപ്പിൽ കൊണ്ടു കൊടുക്കണം.
ആ ശരി, ആ അതാണല്ലേ.
ഇത് കുഴപ്പമില്ല.
ഇതിന് പ്രത്യേക ലൈസൻസും ഉണ്ട് അല്ലേ?
ആ ഇങ്ങനെ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യണമെങ്കിൽ നമ്മള് പ്രൈവറ്റ് വണ്ടിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ആ
ഇതിപ്പോ നബീൽ ബ്രോ ഇവിടെ സെപ്പറേറ്റ് ചെയ്യണ?
ആ ഞാൻ ടൂർ ഗൈഡാണ്.
അതെല്ലേ? ഏ ഫാസ്റ്റില് വിട്ടോളാ.
ഓക്കെ.
ആ കേട്ടോ,
അങ്ങനെ ഞങ്ങൾ തിരിച്ച് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തന്നെ എത്തിയിട്ടുണ്ട്. സൽമാൻ നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു.
ഞാൻ പോണോന്നറിയില്ല ദുബായിന്ന്, അതാ പാട്.
ഞെട്ടിച്ചു,
അങ്ങനെ ഇതൊന്നും പോവാൻ പറയില്ല.
ഞെട്ടിച്ച് കളഞ്ഞല്ലോടാ.
അങ്ങനെ ഡെസേർട്ട് സഫാരി അവസാനിച്ചു. നമ്മൾ തിരിച്ച് സ്റ്റാർട്ടിങ്ങിൽ നമ്മളെ തലയിലൊക്കെ കെട്ടിയ കടയുടെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ദേഹത്തൊക്കെ ഒത്തിരി പൊടി ഉണ്ടാവും, മണ്ണല്ല മണലിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് തട്ടി ഒരു ജ്യൂസൊക്കെ കുടിച്ച് ഒന്ന് റിലാക്സ് ആയിട്ടാണ് ഇനി ഇവിടുന്ന് അടുത്ത പ്രോഗ്രാമിന് പോവുള്ളൂ. ഡെസേർട്ട് സഫാരിയുടെ അവസാന ഭാഗമായ ഡാൻസും അതുപോലെ ഫയർ ഷോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എത്തിക്കാണ് കേട്ടോ. ഇവിടെ നമ്മളെക്കാൾ കൂടുതൽ സായിപ്പന്മാരും മദാമ്മമാരുമാണ് കേട്ടോ. ആ ഇരിക്കുന്ന ആളാരാ അറിയോ? മിസ്റ്റർ ഉണ്ടപ്പായി. നല്ല ആസ്വാദനത്തിലാണ് ആശാന്. അപ്പോൾ എല്ലാവരും വീഡിയോ മറക്കാണ്ട് ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. ദുബായിലെ മറ്റു വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.